അർത്തുങ്കൽ തുറമുഖത്തിന്റെ പണി പൂർത്തിയാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ സ്ഥലത്തുള്ള മത്സ്യത്തൊഴിലാളികൾ ഒരു സമരം ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ ഓഫീസിന് മുമ്പിൽ നടത്തി വരികയാണ്. ഒരു മാസമായി അത് ആരംഭിച്ചിട്ട്. മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യമെന്ന് പറയുന്നത് വളരെ ന്യായമായ കാര്യമാണ്. അത് ഗവൺമെൻറ് അടിയന്തര പരിഗണന കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പം ഈ പ്രദേശത്തിന്റെ MLA ആയിട്ടുള്ള പ്രസാദ് മന്ത്രിക്ക് അതിൽ ഇടപെടാൻ കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം അടിയന്തരമായി ഇതിൽ ഇടപെടണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെയാണ് ചെത്തിയിലെ കാര്യവും. ചെത്തിയിലൊരു ഹാർബർ പണിഞ്ഞു വരുന്നുണ്ട്, പക്ഷേ അത് വേഗത്തിലല്ല. ചെല്ലാനത്തും അസൗകര്യങ്ങളുടെ കലവറയാണ് ചെല്ലാനം എന്ന് പറയുന്നത്. അവിടെ റോഡ് വന്നിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്, അവിടെ വിൽപ്പന നടക്കുന്നുണ്ട്, മറ്റു കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് ആവശ്യമായുള്ള ക്യാൻറ്റീൻ സൗകര്യങ്ങളോ വിശ്രമ സൗകര്യങ്ങളോ ആഹാരം കഴിക്കുന്നുള്ള അവസരങ്ങളോ ഒന്നും തന്നെ അവിടെ ഒരുക്കുന്നില്ല. അങ്ങനെ എന്തൊക്കെ ചെയ്യുന്നു, അങ്ങനെയാണ്. അപ്പോൾ ഈ തുറമുഖങ്ങളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് അത് വളരെ പ്രയാസകരമായിരിക്കും.